ഹായ് കൂട്ടുകാരെ, Fabuzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Fabuzz ചാലക്കുടിക്കാരിയാണ് കേട്ടോ. ചാലക്കുടിയിലെ കൂടപ്പുഴ ദേശത്താണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടപ്പുഴയിൽ ഞങ്ങളുടെ നോക്കി പാടമാണിത് കാണുന്നത് കേട്ടോ. കുട്ടാടമ്പാടാണ് ഇത് കാണുന്നത്. പൂങ്കൊടി കുട്ടാടമ്പാടാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, വിതച്ചിട്ട് നെൽ നെൽകൃഷിയൊക്കെ നെല്ലായി നിൽക്കണത് കണ്ടോ. അപ്പം ചുരുക്കം സ്ഥലങ്ങളിലല്ലേ ഇങ്ങനത്തെ ഇങ്ങനെ പച്ചപ്പായിട്ടുള്ള ഈ പാടമൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ആസ്വദിച്ച് നോക്കിയേക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേക്കേ. സൂപ്പറായിട്ടില്ലേ നോക്കിയേ, സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ. കണ്ടോ, നെല്ലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്ത് അത് കൊലച്ച് നിൽക്കുന്നത് കണ്ടോ. അപ്പം നാല് വശത്തും വീടുകളാണ് കേട്ടോ. കരയ്ക്ക് നോക്കിക്കേ, നാല് വശത്തും വീടുകൾ, തെങ്ങുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. നമുക്ക് ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രം നമുക്കിപ്പോൾ അന്യം നിന്ന് പോയിരിക്കുന്ന ഈ വയലുകളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആസ്വദിക്കാനും കൂടിയിട്ടാണ് ഞാൻ നിങ്ങളെ എൻ്റെ ചാനലിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണൂ, ഇത് നമ്മൾ കപ്പ കൃഷി ചെയ്തേക്കണതാണ് കേട്ടോ. പാടത്ത് കപ്പ കൃഷി ചെയ്തേക്കണതാണ്. ഇടയിൽ ഇവിടെ വാഴയൊക്കെ നടും, പയറ് അതൊക്കെ നടും കേട്ടോ ഇടയിലായിട്ട്. അപ്പം എങ്ങനെയുണ്ട്? നന്നായിട്ട് കാണുന്നില്ലേ നിങ്ങൾക്ക്? നല്ല രസമല്ലേ? നല്ല ഭംഗിയുള്ള. ഞാൻ ഇന്ന് ലീവായ കാരണം കൂടെ ഒന്ന് പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് നിങ്ങളെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നോക്കിയേ, അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കഴുതയാണ് കേട്ടോ. കഴുത, നമ്മൾ കഴുതോല കഴുതോല പായ ആ പാട്ടില്ലേ, മണിയുടെ പാട്ട്. അപ്പം അതിലത്തെ അത് കഴുതയാണ്. ഇതിനെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ മുള്ളൊക്കെ കീറി കളഞ്ഞിട്ടാണ് നമ്മൾ പായ. എൻ്റെ കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു കേട്ടോ, പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ചെറു ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ വന്ന് ഈ പാടത്ത് വന്നിട്ട് ഈ കഴുതോല വെട്ടിയെടുത്ത് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ശരിക്കും നല്ല ഭംഗിയിൽ പായൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം ഞാനിപ്പോൾ ഓർക്കാണ്. എൻ്റെ കൂട്ടുകാരത്തിയൊക്കെ നന്നായിട്ട് പായ ഉണ്ടാക്കാൻ അറിയാം. കൂട്ടുകാരത്തിയുടെ അമ്മ ഒക്കെ മരിച്ചു പോയി കേട്ടോ, മാധവി ചേച്ചി എന്ന് പറയും, അത് മരിച്ചു പോയി. നല്ല രസമായിട്ട് അവരൊക്കെ പായ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരും. നിങ്ങൾക്കും ഉണ്ടാവില്ലേ അങ്ങനത്തെ ഓർമ്മയൊക്കെ? പഴയ കുട്ടിക്കാലത്ത് ഓരോന്നൊക്കെ ചെയ്തേക്കണ ഓർമ്മയൊക്കെ നിങ്ങൾക്കും ഉണ്ടാവില്ലേ? അപ്പം ഞാനിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പാടത്തിൻ്റെ വരമ്പത്ത് കൂടെ ഞങ്ങൾ കുറേ കളിച്ചിട്ടുണ്ട് കേട്ടോ. കളിച്ച് ഞങ്ങൾ എന്താ പറയുക, ഒരു നേരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിച്ച് തെങ്ങിൻ്റെ പട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കിയെടുത്ത് വെട്ടി വെച്ച് ഞങ്ങൾ കത്തിക്കാനായിട്ടൊക്കെ ഇവിടേക്ക് ഈ പാടത്തേക്ക് വരും കേട്ടോ. അതേപോലെ തന്നെ അമ്മയും അമ്മൂമ്മയൊക്കെ കൊയ്യാനൊക്കെ വരുമ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് കൊയ്യാനൊന്നും അറിയില്ല, ചെറിയ കുട്ടിയല്ലേ, കൊയ്യാനൊന്നും അറിയില്ല. കൊയ്ത്തെടുക്കുമ്പോൾ അതിൻ്റെ കറ്റയൊക്കെ നമ്മൾ ചുമന്ന് ആ കറ്റയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്താ പറയുക, നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എനിക്കും അതൊരു ഭയങ്കര പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അത് വരൂ, നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഇതൊക്കെ ആദ്യം നല്ലൊരു വരമ്പായിരുന്നു, നല്ല കനത്തിലുള്ള ഇങ്ങനെ വരമ്പായിരുന്നു. ഇപ്പം മണ്ണൊക്കെ ഇട്ട് ആ വരമ്പൊക്കെ ഇങ്ങനെ ഇത്തിരി വീതി കൂടുതലായി കണ്ടോ. ഞങ്ങളിങ്ങനെ ഈ പാടത്തെക്കൂടെ ഇങ്ങനെ പോകും കേട്ടോ. ചെളിയൊക്കെ ഉണ്ട്, നിറയെ ചെളിയാണ്, നടക്കാനൊന്നും പറ്റില്ല. എനിക്കിപ്പോൾ പേടിയാണ് കേട്ടോ കിടക്കാനായിട്ട്. പക്ഷെ ഇത് ഇതിലേ ഇങ്ങനെ നടന്ന് ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ അറ്റത്ത് പോയി, ആ അറ്റത്ത് ചെളിയാ, മുട്ടിനൊപ്പം ചെളിയുണ്ട്. ഇപ്പം ചെളിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ ചെളി താന്ന് പോകും. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് ഇങ്ങനെ കറ്റയും ചുവന്നിട്ട് ഇങ്ങനെ വരാം കേട്ടോ. കാലൊന്നും എടുക്കാൻ പറ്റില്ല, ഇപ്പൊ സൂപ്പറായിട്ട് നടക്കാം കേട്ടോ. അന്നൊന്നും ഞങ്ങക്ക് ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ലായിരുന്നു, ചെളി വലിച്ചൂരി എടുക്കണം കാല് ചെളിന്ന്. ഉം നിറയെ കണ്ടോ. ഇപ്പൊ അവര് ഇവിടെയൊക്കെ വാഴയൊക്കെ വെച്ചേക്കാട്ടോ. ആദ്യം എന്ന് വെച്ചാൽ വാഴയൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു വരമ്പ് മാത്രമേ, ചെറിയൊരു വരമ്പ്. ഇപ്പൊ മണ്ണും വാഴയൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് നടക്കാനൊക്കെ പറ്റും കേട്ടോ. കണ്ടോ എൻ്റെ ഗ്രാമം, എൻ്റെ നാട്, കൂടപ്പുഴ ദേശം കണ്ടോ. ഇതാണ് കേട്ടോ സൂപ്പറാ. എൻ്റെ ചെറിയ കുട്ടിക്കാലൊക്കെ എനിക്ക് ഓർമ്മ വരുന്നേ. ഞാൻ കുഞ്ഞിതായിരിക്കും, എനിക്ക് കുറേ കൂട്ടുകാരുകളുണ്ടായിരുന്നു കേട്ടോ. ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ വരും ഇടത് സ്കൂളില്ലാത്ത ദിവസം. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി അല്ലേ. എനിക്ക് കൊതിയാവണം എനിക്കിപ്പോ ഇവിടെ വന്നിട്ടേ. എനിക്ക് ആ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് കൊതിയാവണം, കയറി പോവാൻ തോന്നുന്നില്ല പാടത്തുനിന്ന് കേട്ടോ. കണ്ടോ നോക്കി, അമ്മാമേനെയും അമ്മേനെയും ഒക്കെ ഓർമ്മ വരുന്നു കേട്ടോ. കാരണം അവരിത് കൊയ്തെടുത്ത് നമുക്ക് ചെറിയ ചെറിയ കറ്റകളാക്കി നമ്മുടെ കയ്യിൽ തരും. നമ്മളിത് കൊണ്ട് പോകണം, അങ്ങോട്ട് നടന്നു പോയി അവിടെ കൊണ്ടുപോയി ഇടണം, മെതിച്ച് എടുക്കണം. കണ്ടോ നോക്കിയാ, ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ കൂട്ടുകാരെ. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അല്ലേ. കണ്ടോ നെൽമണി കണ്ടോ, നെല്ല് കണ്ടോ, നെല്ല് വിളയുമ്പോ ഇനിയിപ്പോ ഇവിടെ ഇവിടെ ഇപ്പം ആദ്യത്തെ പോലെ നമ്മള് മനുഷ്യന്മാരൊന്നല്ല കേട്ടോ. ഇതിപ്പോ കൊയ്യാൻ വരുന്ന യന്ത്രം വരും. യന്ത്രം ഇറങ്ങിയിട്ടാണ് ഇത് കൊയ്ത്ത് മെഷീൻ വന്നിട്ടാണ് ഇത് കൊയ്തെടുത്ത് കൊണ്ടുപോണേ കേട്ടോ. ഇപ്പം ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമില്ല. അങ്ങനെ അവിടെ അറ്റത്ത് ഞങ്ങള് ചൗക്ക പള്ളിയുണ്ട് കേട്ടോ. ഞങ്ങൾക്കിത് ഇവിടെ നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ എന്ത് രസമായിട്ടാ കാണുന്നത് നോക്കി. മലയുടെ ഇടയിൽ കൂടെ ചൗക്കപ്പള്ളി കാണുന്നുണ്ടോ. ഇവിടെ സൂപ്പർ പള്ളിയാട്ടോ പള്ളി. ഞങ്ങള് ഞങ്ങളെ ഈ പാടം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പള്ളിയാണ്. ഈ പാടത്തിൻ്റെ അറ്റത്ത് കാണുന്ന കണ്ടോ നമ്മുടെ കലാഭവൻ മണിയുടെ കസിൻ്റെ വീട് അപ്പുറത്താണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അതിരപ്പള്ളി ഹൈവേ റോഡാണ് കേട്ടോ. അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടാണ് ആ കാണുന്ന കെട്ടിടത്തിൻ്റെ അപ്പുറം, ആ ടവറിൻ്റെ ഒക്കെ അപ്പുറം റോഡാണ് കേട്ടോ. അപ്പം നാല് വശവും ഇങ്ങനെ വീടും, അപ്പുറം എലിഞ്ഞിപ്പുറ വരും, ഇപ്പുറം ചൗക്ക, അത് അതിരപ്പള്ളി റോഡ് കേട്ടോ. അത് ഇപ്പുറം കൂടപ്പുഴ. അങ്ങനെ നാല് വശം നാല് നാട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? അപ്പം നമുക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പം അങ്ങോട്ടും കൂടിയും പോയി നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. പക്ഷേ ഇപ്പം പണ്ടത്തെ പോലെയല്ല, നോക്കുക, ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് കടക്കാനേ പറ്റില്ല. ആ രീതിയിൽ കാടൊക്കെ ആയിട്ട് വെള്ളമൊക്കെ മലിനമായിട്ടൊക്കെ കിടക്കാണ്. ഇതിലൊക്കെ ഞങ്ങൾ കുളിച്ചാർന്ന തോടാണ് കേട്ടോ പണ്ട്. അപ്പം ഇനി അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അങ്ങോട്ട് പോവാനായിട്ട് പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ അങ്ങോട്ട് നിങ്ങളെ കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പം അതാണ്, അതൊരു റോഡാണ് കേട്ടോ അവിടെ പോ കാണുന്നത്. അങ്ങോട്ട് ചൗക്കയിലേക്ക് പോകുന്ന റോഡാണത്. പൂങ്കൊടിപ്പാടം, പൂങ്കൊടിപ്പാടമാണ് കേട്ടോ അത്. അപ്പോൾ ആരും കൃഷിയൊന്നും എടുക്കണില്ല കേട്ടോ. ഇപ്പം ചുമ്മാ തരിശായിട്ട് വെറുതെ കിടക്കാണ്. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്, മെസ്സേജൊക്കെ അയക്കണം കേട്ടോ. എന്നെ സെറ്റാക്കി കൂട്ടാക്കി തരണേ എല്ലാവരും. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബായ്.